Himami ആരോഗ്യത്തിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ ശ്വാസം മുട്ട്, ആസ്തമ, അലർജി തുടങ്ങിയ രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകാൻ ഏറ്റവും നല്ല രണ്ട് പ്രയോഗങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾക്ക് വലിയ മാറ്റം ഉണ്ടാക്കിയ രണ്ട് പ്രയോഗങ്ങൾ. ആസ്തമ, അലർജി കൊണ്ട് വർഷങ്ങളായി നേരെ ശ്വാസം കഴിക്കാൻ പോലും വിധിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികൾ നമുക്ക് കാണാൻ കഴിയും. അത്തരം രോഗികൾക്ക് സ്ഥിരം അലോപ്പതി മരുന്നുകൾക്ക് മുമ്പിൽ അടിമപ്പെടുന്നതിന് പകരം ഈ രണ്ട് പ്രയോഗങ്ങൾ എത്രയും പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിച്ചാൽ എത്ര പഴക്കമുള്ള ശ്വാസം മുട്ടലും ആസ്തമയാണെങ്കിലും അലർജിയാണെങ്കിലും നമുക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും. അതിന് രണ്ട് പ്രയോഗങ്ങൾ. ഒന്നാമത്തെ പ്രയോഗം ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, വാൽമുളക്, ഏലം, ഗ്രാമ്പു, അയമോദകം, മല്ലി. ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, വാൽമുളക്, ഏലം, ഗ്രാമ്പു, അയമോദകം, മല്ലി ഈ പറഞ്ഞ മരുന്നുകൾ എല്ലാം ഒരേ അളവിലെടുത്ത് നന്നായി ചതച്ച് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ച് ഈ വെള്ളം രാവിലെയും വൈകുന്നേരവും സ്ഥിരമായി ആ രോഗികൾക്ക് കുടിക്കാൻ കൊടുക്കുക. ഇത് കൊടുത്താൽ തന്നെ അവരുടെ കാലങ്ങളായുള്ള ഈ ശ്വാസം മുട്ടും ആസ്തമയും അലർജിയും നമുക്ക് ഒരുപാട് പരിഹാരം നമുക്കുണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം ഏറ്റവും പ്രധാനമായി ശ്വാസകോശത്തിലെ ലെൻസുകളിലേക്ക് നീരിറങ്ങിയാണ് കൂടുതലായും അവർക്ക് ശ്വാസം ലഭിക്കാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നത്. അതിനു വേണ്ടി മറ്റൊരു പ്രയോഗം കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ശ്വാസകോശ നീരിറക്കം തലയിൽ നിന്നും നീരിറങ്ങി ശ്വാസം ലഭിക്കാതിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മാറ്റമുണ്ടാക്കാൻ നാം ഒരു എണ്ണയുടെ പ്രയോഗം ഇവിടെ പ്രയോഗിച്ചാൽ നമുക്ക് അതിൽ നിന്നും വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതിനു വേണ്ടി നാടൻ തൈര് നാം നമ്മുടെ നാടുകളിൽ നിന്നും ഒരു അര ലിറ്റർ വാങ്ങി രാത്രിയിൽ ഇരുന്നൂറ് ഗ്രാം ഇരട്ടി മധുരവും ഒരു നൂറ് ഗ്രാം ചുവന്നുള്ളിയും ചേർത്ത് ഒരു അഞ്ച് പിടി കുന്നി ഇല കുന്നിച്ചെടിയുടെ ഒരഞ്ച് പിടി ഇലയും ഉപയോഗിച്ച് ഇതൊക്കെ ഒരു രാത്രിയിൽ ആ തൈരിലിട്ട് വെക്കുക. അഞ്ഞൂറ് ഗ്രാം അഥവാ അര ലിറ്റർ തൈരിൽ ഇരുന്നൂറ് ഗ്രാം ഇരട്ടി മധുരവും നൂറ് ഗ്രാം ചുവന്നുള്ളിയും ചേർത്ത് അഞ്ച് പിടി കുന്നിയിലയും ചേർത്ത് രാത്രി വെള്ള ഈ തൈരിലിട്ട് വെക്കുകയും അങ്ങനെ ഒരു ദിവസവും പരിപൂർണമായും അങ്ങനെ ഇട്ടുവച്ച് പിറ്റേ ദിവസം നാം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ എണ്ണയിൽ, അല്ലെങ്കിൽ മറ്റു എന്ത് എണ്ണകളാണ് നാം ഉപയോഗിക്കുന്നത്, ആ എണ്ണയിൽ ഈ തൈര് ഇട്ട് കാച്ചി അരിച്ചെടുത്ത് ഈ എണ്ണ തലയിൽ ഉപയോഗിക്കാനും കൂടി നാം തയ്യാറായാൽ എത്ര പഴക്കമുള്ള ശ്വാസം മുട്ടലും ആസ്തമയും അലർജിയും നമുക്ക് എത്രയും പെട്ടെന്ന് മാറ്റാൻ കഴിയും. ഇനിയും ഒരുപാട് പണം ഹോസ്പിറ്റലുകളിൽ ചെലവഴിച്ച് നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് തന്നെ വലിയ പ്രത്യാഘാതമുണ്ടാകുന്ന നിലക്ക് കിഡ്നിയും മറ്റും ദ്രവിച്ചു പോകുന്ന നിലക്കുള്ള അലോപ്പതി മരുന്നുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇത്തരം പ്രയോഗങ്ങൾ ചെയ്താൽ നമുക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. ഈ പ്രയോഗം എല്ലാവരും ചെയ്യുക. അത്തരം രോഗികൾക്ക് ഈ പ്രയോഗം എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുക. എൻ്റെ യൂട്യൂബ് ചാനലായ H K Himami Bobby subscribe ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ചാനലിൽ അംഗമാകാൻ എല്ലാവരും ഓർമ്മിക്കുകയും ചെയ്യുക. ഓക്കെ.